ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം ശ്രീ ശിവമഹാപുരാണം എൺപത്തി അഞ്ചാമത്തെ ഭാഗം ഇപ്പോൾ പാരായണം ചെയ്യണു. ശുക്രമഹർഷിക്ക് മൃതസഞ്ജീവനി കൊണ്ട് അന്ധകാസുര ആ യുദ്ധസമയത്ത് ധാരാളം മരിച്ചു പോയിട്ടുള്ള ഈ ദൈത്യന്മാരെയൊക്കെ വീണ്ടും ജീവിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആ മൃതസഞ്ജീവനി കിട്ടിയ കഥയൊന്ന് വിസ്തരിച്ച് പറയണം എന്ന് പറയുകയാണ്. വ്യാസൻ ഇത് പറഞ്ഞപ്പോൾ സനകാദി മഹർഷിമാര് ആ കഥ വിസ്തരിച്ച് പറയണു. അനവധി കാലം, അയ്യായിരം കൊല്ലത്തോളം ഈ സ്ഥിരം ഉപാസന എന്ന നിലയ്ക്ക് ശുക്രമഹർഷി കാശിയിൽ ഭഗവാനെ മഹാദേവനെ പൂജിച്ചുകൊണ്ട് അനവധി അനവധി സുഗന്ധദ്രവ്യങ്ങളെ കൊണ്ടൊക്കെ, എന്നുവെച്ചാൽ ഭഗവാന്റെ ഇഷ്ടം കണക്കാക്കിയിട്ട് പലതും ചെയ്തു. എന്നിട്ടും ഭഗവാൻ പ്രത്യക്ഷനായില്ല. അപ്പോൾ ശുക്രന് വല്ലാത്ത വിഷമായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭഗവാൻ പ്രീത പ്രീതനാവാത്ത എന്നതാണ്. അപ്പോൾ അവിടെ ചെറിയൊരു വിഷയമുണ്ട്. അതായത് ശുക്രന്റെ ലക്ഷ്യം ഈ അസുരന്മാരെ മുഴുവൻ ജീവിപ്പിക്കുക, മരണമില്ലാത്ത അമർത്യരാക്കുക, മരണമില്ലാത്തൊരവസ്ഥയിൽ ദേവ ദേവതുല്യന്മാരാക്കുക. പക്ഷെ ഇവർ ചെയ്യുന്നത് മുഴുവൻ സാത്വിക ലംഘനം ആണ്. അത് മഹാദേവന് സമ്മതമല്ല. അപ്പം അതുകൊണ്ട് പ്രത്യക്ഷനായില്ല. പക്ഷേ ഭക്തനാണ് ശുക്രാചാര്യർ, നല്ല ജ്ഞാനമുണ്ട്. എൻ്റെ തപസ്സിൻ്റെ തീക്ഷ്ണത ശരിയാവണില്ല എന്ന് സ്വയം ഉള്ളിൽ തോന്നുകയും ചെയ്തു. പിന്നെ ഈ ലക്ഷ്യത്തിന് ചെറിയൊരു വ്യത്യാസം വരുത്തണമെന്നുള്ളിൽ തോന്നി. അതുകൊണ്ട് മനഃശുദ്ധിക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേകമായിട്ടുള്ള രീതിയിൽ തപസ് ചെയ്യുകയാണ്. അത് മഹാദേവൻ തന്നെ സൂചിപ്പിച്ചു എന്നാണ് ഉള്ളിൽ തോന്നിപ്പിച്ചു. അങ്ങനെയാണ് കണധൂമം തല കിഴക്കാൻ തൂക്കായിട്ട് അത് മാത്രം ശ്വസിച്ചുകൊണ്ട് ആയിരം കൊല്ലം തപസ് ചെയ്തത്. അവിടെ ദേവി ഭാഗവതം പറയുന്നുണ്ട്, ഇന്ദ്രൻ ജയന്തിയെ പറഞ്ഞയച്ചു തപസ് മുടക്കാൻ വേണ്ടിയിട്ട്. അത് ഫലിച്ചില്ല എന്ന് മാത്രമല്ല, ആ ജയന്തിക്ക് പത്ത് കൊല്ലത്തെ ദാമ്പത്യം കൊടുക്കുകയും ചെയ്തു. ഇവിടെ മഹാദേവൻ സന്തോഷത്തോടു കൂടിയിട്ട് മൃതസഞ്ജീവനി മന്ത്രം കൊടുക്കുകയും ചെയ്തു. കാശിയിലാണ്, കാശിയിൽ മഹാദേവനെ പ്രതിഷ്ഠിച്ചതും ശുക്രാചാര്യരാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് കാശി വിശ്വനാഥനെ ശുക്രേശൻ എന്ന് അറിയപ്പെടുന്നു എന്നാണ്.
കാശിയിലെ വെള്ളിയാഴ്ചയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതേപോലെ സുഗന്ധം ഉള്ളതായിട്ടുള്ള പൂക്കളെ കൊണ്ടുള്ള മാല, അതും കാശിയിൽ വളരെ പ്രത്യേകമാണ്. അതൊക്കെ ഈ ശുക്രാചാര്യ ചെയ്തതിൻ്റെ ഫലമാണ്. നമ്മൾ സാധാരണ കൂവളത്തിൻ്റെ മാല മാത്രമേ കൂടുതൽ മഹാദേവന് ചാർത്താറുള്ളൂ. അങ്ങനെയാണ് മഹാദേവന് കൂടുതൽ ഇഷ്ടം. ഇവിടെ അങ്ങനെയല്ല, എത്രത്തോളം സുഗന്ധമുള്ള പൂക്കളുണ്ടോ അത് കൂടുതലായിട്ട് അവിടെ ചാർത്തും, എല്ലാവരും ചാർത്തുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പം ആ ഒരു രംഗത്തേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ചുരുക്കിയിട്ടേ എഴുതിയിട്ടുള്ളൂ, കുറച്ച് വിശാലമാണത്. എന്നാലും ഓം നമ ശിവായ, ഓം ഹ്രീം നമ ശിവായ, ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം ശ്രീ ശിവമഹാപുരാണം ഭാഗം എൺപത്തി അഞ്ച്. ഓം സനക വ്യാസ സംവാദമായിട്ട് ഈ കഥ നമുക്ക് പറഞ്ഞു തരണം. ഓം ചൊല്ലി സനകൻ മുനി വ്യാസനോടിത് മൃത്യുഞ്ജയം ശുക്രൻ നേടിയ സൽക്കഥ. ശംഭുവിൽ നിന്നും പരാവിദ്യ നേടി ശുക്രൻ മരണത്തെ തോൽപ്പിച്ചു സർവഥ. കാശിയിൽ രുദ്രനെ ധ്യാനിച്ചു ഭാർഗവൻ ചെയ്തു തപം പൂജ ഭക്തനായി ശുദ്ധനായി. ലിംഗം പ്രതിഷ്ഠിച്ചു ശുക്രൻ ഒരു കിണർ ചാരത്തു നിർമ്മിച്ചു ധാര ചെയ്തു സദാ. പഞ്ചാമൃതം ലക്ഷം പ്രാവശ്യം ധാരയും ദിവ്യ സുഗന്ധത്താൽ പാലാൽ ദിനം പ്രതി. കർപ്പൂരം ചന്ദനം കസ്തൂരിയാൽ സ്ഥിരം ലേപനം ചെയ്തു സുഗന്ധ പൂച്ചാർത്തിയും. കൂവളം പുന്നാകം മുല്ല അരളിയും മന്ദാരം കൊന്ന കറുകായിലഞ്ഞിയും കൊണ്ടുള്ള മാലയും പുഷ്പാർച്ചനകളും ആയിരം നാമത്താലൊപ്പം സ്തുതികളും നൃത്തവും വാദ്യവും ചെയ്തു മഹേശനെ തുഷ്ടനാക്കി ഉപവാസവ്രതങ്ങളാൽ. എങ്കിലും പ്രത്യക്ഷനായില്ല ഈശ്വരൻ അയ്യായിരം വർഷം തീർന്നെങ്കിലും മുനേ. ചഞ്ചല ചിത്തം ഉറപ്പിച്ചു രുദ്രനിൽ മറ്റൊരു ശ്രേഷ്ഠം വ്രതം നോറ്റു താപസൻ. നിർമ്മല ചിത്തമാം രത്നത്തെ കാഴ്ചയായി വെച്ചു ശിവപാദം തന്നിൽ മഹാമുനി. പിന്നെ കണധൂമം മാത്രം ശ്വസിക്കയും തൂങ്ങിക്കിടന്നു തല കീഴായ ആയിരം വർഷം ദിനം. തൂങ്ങിക്കിടന്നു തല കീഴായ ആയിരം വർഷം ദൃഢം ദൃഢചിത്തനായി സകാമനായി. അപ്പോൾ ശിവൻ വന്നു ഗൗരിയൊപ്പം മുതാ. ശുക്രനോടോതി ശിവൻ ചൊല്ലു ഭാർഗവ എന്തോ വരം വേണം ചോദിച്ചതേകിടാം. ശുക്രനിതു കേട്ടു തുഷ്ടനായി ധന്യനായി രോമാഞ്ചിതനായി ലയം പൂണ്ടു രുദ്രനിൽ. താമര കണ്ണനാം രുദ്രന്റെ കാൽകളിൽ വീണു നമിച്ചു അസൂര ഗുരുമുദാ. വേദസ്തുതികളാൽ വാഴ്ത്തി മഹേശനെ അഷ്ടമൂർത്തി ജയ ആസുര നിഗ്രഹ.
കൂരിരുട്ടുമാക്യം ചന്ദ്രനാണ് ഭവാൻ ജീവാമൃതമേകും തീർക്കും വിരഹവും താപങ്ങളൊക്കെയും തീർക്കുന്നു മർത്യന് തേജസ്സും ഓജസ്സും നൽകുന്നു സ്വാസ്ഥ്യവും. സർവവ്യാപി ഭവാൻ സൂര്യ സമാനനായി പ്രാണോർജദായകൻ സദ്ഗതിദായകൻ ജീവിക്കുവാൻ വേണ്ടതൊക്കെ കൊടുപ്പതും ആശ്രയിക്കുന്നവർക്കേകുന്നു തന്നെയും. ആസുര രാക്ഷസ സർപ്പ തമോ ഗുണി ആശ്രയിക്കും ദേവദേവാ നമോസ്തുതേ. പഞ്ചഭൂത ശക്തി കൈകാര്യം ചെയ്യുമീ ഭൂതനാഥനും നമസ്കാരം ശങ്കര. ഭൂമി തൻ ശ്വാ ഭൂമി തൻ ഗന്ധം ജലത്തിൽ രസം തഥാ ദാഹക ശക്തിയും ആകാശവ്യാപ്തിയും പ്രാണവായു ഊർജം നൽകിടും ഈശനായി ഭൂതമാക്കും ദേഹദേഹി പ്രകൃതിയും. സുന്ദരലീലാചരിത്രം രചിച്ചിടും രുദ്രകൃപയാൽ വിഷയം ഭുജിച്ചിടും തന്മാത്രയഞ്ചും മഹേശസ്വരൂപമായി കാണുന്നു ജ്ഞാനികൾ മായയായി ഭക്തരും. അജ്ഞാനികൾ ഇതിൽ മുങ്ങി മരിച്ചിടും സർവം നടത്തും ഹരനെ നമിച്ചു ഞാൻ. അജ്ഞാനം തീർക്കണേ പോഷണമേകണേ നേർവഴി കാട്ടണേ കർമ്മമൊടുക്കണേ. അങ്ങിൽ നിന്നുണ്ടായി പ്രാണികളൊക്കെയും അന്തര്യാമി ഭവാൻ വാഴുന്നു പ്രാണിയിൽ. ഞാനും അവയിടുത്തെ അംശമല്ലേ വിഭോ അങ്ങയാൽ തന്നെ നിറഞ്ഞു പ്രപഞ്ചവും. ധർമാർത്ഥകാമങ്ങൾ നൽകുന്നു മോക്ഷതൻ യോഗവും ക്ഷേമവും പ്രാരബ്ധമായി തരും. അഷ്ടഭാവേന ജഗദ്രക്ഷക വിഭോ എന്നെയും രക്ഷിക്കൂ കാൽക്കൽ നമിപ്പു ഞാൻ. ഭാർഗവനിങ്ങനെ ചെയ്തു മഹേശനെ വേദസാരസ്തുതി കൊണ്ടു നമിക്കവേ ശുക്രനെ രുദ്രൻ എഴുന്നേൽപ്പിച്ചു മുത ചൊല്ലി അനുഗ്രഹം മേഘസ്വനത്തോടെ. ചൊല്ലി ഹരൻ ഭക്തവിപ്രനാം ഭാർഗവ ആചരണങ്ങൾ സമർപ്പണം ഇഷ്ടമായി എൻ ലിംഗരൂപത്തെ പൂജിക്കയാൽ ഭവാൻ കാശീശ തൃപ്തിയാൽ നേടി പുണ്യം ദ്വിജ. കാണുന്നു നിന്നെ ഞാൻ പുത്രനായി മാമുനെ നൽകാം വരം നിനക്കിഷ്ടങ്ങളൊക്കെയും എൻ്റെ ഉദരത്തിൽ വാഴാം കുറച്ചിട പിന്നെ ദേഹം തരാം ലിംഗത്തിലൂടെ ഞാൻ. പുത്തൻ തനു കൊണ്ട് സ്വായത്തമാക്കണം വിദ്യയാകും മൃത സഞ്ജീവനി മമ ഇഷ്ടനായി ലോകഹിതത്തിനായി സർവദാ ജീവന്റെ ശുദ്ധിക്കായി നൽകാം പുതുതനു. ശുദ്ധ തപസ്സു നീ ചെയ്തു മഹാമുനെ ശ്രേഷ്ഠവിദ്യ തന്നു ജീവിപ്പിക്കാനിത്. മൃത്യു അകാലത്തിൽ സംഭവിച്ചാൽ ഋഷേ മന്ത്രത്താൽ കിട്ടും പുതിയ ദേഹം ഉടൻ.
നക്ഷത്രമായി തെളിവോടെ നീ നിൽക്കണം, ശുക്രനാൽ ആകാശം നന്നായി കാണണം. സൂര്യാഗ്നികൾക്കും അധികം ലഭിച്ചിടും തേജസ്സും ഓജസ്സും എൻ്റെ കരുണയാൽ. ശ്രേഷ്ഠം ഗ്രഹം എന്നു നേടും പ്രശസ്തിയും ശുക്ര സാന്നിധ്യത്തിൽ ചെയ്യണം മംഗളം. ശുക്രനെ കാണണം യാത്രയ്ക്കു മുന്നേ നാം വിഘ്നങ്ങൾ തീരുവാൻ എന്നൊക്കെ ചൊല്ലിടും. നന്ദാതിഥികൾ പ്രഥമ ഏകാദശി ഷഷ്ടിയും ശുക്രന്റെ സാന്നിധ്യം ഉത്തമം. നിന്നെ ഭജിക്കുന്ന ഭക്തരുയർന്നിടും, ആകയാൽ നിന്നെ ഭജിക്കും സകലരും. എൻ്റെ ശിവലിംഗം നിന്നാൽ പ്രതിഷ്ഠിതം, ശുക്രേശനെന്നിനീ ലോകർ പുകഴ്ത്തിടം. മോക്ഷേച്ഛുവായിഹ ചെയ്യും തപസ്സിനാൽ രുദ്രനാൽ കിട്ടും ഫലം വരം കൂടുതൽ. വെള്ളിയാഴ്ച ശുക്രൻ കാശിയിൽ ഈശനെ ചെയ്തു പ്രതിഷ്ഠ, അതിനാൽ ശുക്രേശനായി. ശുക്രകൂപത്തിലെ വെള്ളത്താൽ ചെയ്തിടും ധാര കൊണ്ടേറെ വരം ശിവപ്രീതി നേടിടാം. പുത്രനെ നേടിടും രാജ്യവും നേരിടും നേടും ധനം യശസ് ആരോഗ്യം ആയുരാരോഗ്യവും വിദ്യവാനാവും സുഖിക്കും സ്ഥിരം സുധീ എന്നോതിലിംഗത്തിലേറി മഹേശ്വരൻ. സന്തുഷ്ടനായ ശുക്രനെന്നു സനന്ദനൻ വ്യാസനെ കേൾപ്പിച്ചു ശുക്രേശമേന്മകൾ. സർവം ശ്രീ ശിവാർപ്പണമസ്തു. മഹാദേവനെ വേദസാരസ്തുതി കൊണ്ട് സന്തോഷിപ്പിച്ചു എന്നാണ്. സ്തുതി തന്നെ വളരെ പ്രത്യേകമാണ്. ശുക്രഗ്രഹം എന്ന് പറഞ്ഞാൽ തന്നെ ആ ശുക്രൻ സാധാരണഗതിയിൽ രാശി ആ ഒരു രീതിയിൽ വന്നു കഴിഞ്ഞാൽ, അധിപസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ, ശുക്രദശയിലൂടെ കടന്നു പോകുമ്പോൾ സാമാന്യൻ എല്ലാവർക്കും സുഖമാണ് ഉണ്ടാവുക. മനസ്സിനും ശരീരത്തിനും ഒരേപോലെ. വളരെ വിപരീതമായിട്ട് ശുക്രൻ നിൽക്കാച്ചാൽ മാത്രമേ ആ ആൾക്ക് വിപരീതം വരാൻ സാധ്യതയുള്ളൂ. ഇപ്പൊ ശുക്രദശയാണേ എന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ് പറഞ്ഞിട്ട് കാര്യമില്ല. മഹാദേവനെ ഇത്രയും കൂടുതൽ അധികം ഭജിച്ച് അസുരന്മാരുടെ ഗുരുവാ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും നല്ലത് വരണേ എന്ന് പ്രാർത്ഥിക്കുക, ഈ പ്രാർത്ഥിക്കുന്നവർക്ക് കൂടി അതിൻ്റെ ഫലം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ശുക്രൻ ചെയ്തതാ. നക്ഷത്ര പദവി പ്രത്യേകമായിട്ട് ഭഗവാനെ കൊടുക്കപ്പെട്ടതാ. നമ്മൾ ഗ്രഹങ്ങളായിട്ട് പറയുമ്പോൾ അതിൽ വെള്ളിയാഴ്ച അത് ശുക്രഗ്രഹമാണ്. വെള്ളിക്ക് അത്രയും പ്രാധാന്യം. ശിവഭക്തന്മാർ മുഴുവൻ ശുക്രാചാര്യരെയാണ് ആശ്രയിക്കുക. അസുരന്മാരൊക്കെ സ്വതേ ശിവഭക്തരാ. അതേപോലെ ശുക്രൻ എപ്പോഴും എല്ലാവർക്കും നല്ലത് വരുത്തണേ, ദേവന്മാർക്കായാലും നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാ. അതാണ് ശുക്രനും വസിഷ്ഠനും തമ്മിലുള്ള വ്യത്യാസം. അവിടെ അർഹതയുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഭഗവാൻ ഇത് അനുഗ്രഹിച്ച് കൊടുക്കുകയും ചെയ്യും.
ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്നതായിട്ടുള്ള ശുക്രഗ്രഹം അത് അങ്ങനെ ആവട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്തതാ. വളരെയധികം ദുഃഖിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു ജീവൻ, അത് പ്രത്യേകിച്ച് മനുഷ്യജീവനാണെങ്കിൽ ശുക്രഭജനം നടത്തി കഴിഞ്ഞാൽ മഹാദേവന്റെ പ്രീതി കിട്ടും, ബ്രാഹ്മണന്റെ അനുഗ്രഹവും കിട്ടും. അപ്പോൾ മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും. കാരണം ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. എല്ലാ ഈ ഭഗവാന്മാരുടെ പ്രത്യേകത എന്താ? അവരെല്ലാവരിലും ഉണ്ട് എന്നാണ്. ബ്രഹ്മം ഇവിടെ വേദസാരസ്വതിയാണ്. ബ്രഹ്മം എന്ന നിലയ്ക്ക് അവര് ഭഗവാൻ എല്ലാറ്റിലും പ്രവേശിച്ചിട്ടുണ്ട്. എന്നാൽ അപ്രവേശിതനായിട്ടാണ് ഇനി. അപ്പോൾ വേണ്ടതൊക്കെ കൊടുക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെ എല്ലാവരും ഇതേപോലെ തിരിച്ച് ആശ്രയിക്കുകയും ചെയ്യും. അവിടെ സത്ത് അസത്ത് വ്യത്യാസമില്ല, ദേവ രാക്ഷസ ആസുര വ്യത്യാസമില്ല. അതേപോലെ പഞ്ചഭൂതങ്ങളെ കൊണ്ടാണല്ലോ ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ആ ശരീരത്തിൽ ഈ പഞ്ചഭൂതങ്ങളാൽ കൊടുക്കപ്പെട്ടതായിട്ടുള്ള അതിൻ്റേതായിട്ടുള്ള തന്മാത്രകളായിട്ടുള്ള ഓരോന്നും അത് ഭഗവാൻ തന്നെയാണ്. ഭൂമിയുടെ ഗന്ധമായാലും ജലത്തിൻ്റെ രസമായാലും അഗ്നിയുടെ രൂപമായാലും വായുവിൻ്റെ ആ പ്രാണോർജം സ്പർശം അതായാലും ആകാശത്തിൻ്റെ വ്യാപനം എന്നുള്ള നിലയ്ക്കായാലും ശബ്ദം അത് ഭഗവാനാണ്. ഇപ്പോൾ ഭഗവാൻ എപ്രകാരത്തിലൊക്കെയാണോ ഇങ്ങനെ എല്ലാവരെയും എപ്പോഴും നിയന്ത്രിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് വേണ്ടതൊക്കെ കൊടുത്തുകൊണ്ട് ഈ ജീവജാലങ്ങളെ മുഴുവൻ സംരക്ഷിക്കുന്നത്, അതേപോലെ തന്നെ ജ്ഞാനത്തെയും കൊടുക്കുന്നുണ്ട്, നേർവഴി കാട്ടിക്കൊടുക്കുന്നുണ്ട്. ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. അപ്പം ഇങ്ങനെ ഭഗവാങ്കൽ നിന്നുണ്ടായിട്ട് ഈ പ്രപഞ്ചത്തിൽ കുറച്ചു കാലം വാണ് ഈ പ്രപഞ്ചത്തിൽ നിന്നും വിമുക്തി നേടുക, അതിനുള്ള ജ്ഞാനത്തെയും മാർഗത്തെയും പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. ജഗത്തിനെ രക്ഷിക്കുന്നതായിട്ടുള്ള ഭഗവാൻ എന്നെയും രക്ഷിക്കണം. അപ്പോൾ മഹാദേവനെ അനവധി കാലം ഭജിച്ചിട്ടും അനവധി പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും യഥാർത്ഥത്തിലുള്ള ഫലം കിട്ടാതെ കണ്ടാണ് ഈ ആയിരം കൊല്ലം കണധൂപം ശ്വസിച്ചിട്ട് ഭഗവാനെ ഭജിച്ചത്. അപ്പം അതിൻ്റെ പൂർണ്ണ ഫലം ഭഗവാൻ കൊടുക്കുകയും ചെയ്തു.
പക്ഷേ ചെറിയൊരു വ്യത്യാസം വന്നു. പിന്നീട് അസുരന്മാർ മരിക്കുന്ന സമയത്ത് സാത്വിക ബുദ്ധിയുള്ളവരെ മാത്രമേ ജീവിപ്പിക്കാറുള്ളൂ, ആസുര ബുദ്ധിയുള്ളവരെ ജീവിപ്പിക്കാറില്ല. അവർ ജീവിച്ചത്രയും ജീവിക്കുന്ന അത്രയും കാലം രക്ഷിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ വല്ലാതെ കണ്ട് മഹാദേവനെ ഉപദ്രവിക്കുക, വിഷ്ണുവിനെ ഉപദ്രവിക്കുക, അതേപോലെ സാത്വികത നശിപ്പിക്കുക, ഇങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ക്രമേണയായിട്ട് ചെയ്യുന്നും അനുഗ്രഹം കൊടുക്കണോ അല്ലെങ്കിൽ ഉപദേശം കൊടുക്കണോ എന്നൊക്കെ വിചാരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ആ വേണ്ടത്രേ ആവില്ല. മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജീവിപ്പിക്കൂല. പക്ഷേ ഭക്തൻ അല്ലെങ്കിൽ സാത്വികൻ അങ്ങനെയാണ് നിൽക്കുക. അങ്ങനെ വെച്ചാൽ വീണ്ടും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യും. അതാണ് ദേവന്മാരെയോ ഇന്ദ്രനെയോ സ്വർഗം കീഴടക്കലോ ശുക്രാചാര്യരെ സംബന്ധിച്ചൊരു വിഷയമല്ല, അതിനെ അനുകൂലിക്കും. പക്ഷേ ത്രിമൂർത്തികളെയോ മഹാദേവിമാരെയോ ഒക്കെ ദ്രോഹിക്കുക വെച്ചാൽ കൂട്ടു നിൽക്കില്ല. അപ്പം അതിൻ്റെ സാരം എന്തേ ഉള്ളൂ, പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് എതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് തൻ്റെ ഭക്തനായാലും തൻ്റെ ശിഷ്യനായാലും ശുക്രാചാര്യർ കൂട്ടാക്കാതെ. അത് ഈ മഹാദേവൻ്റെ ഈ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ കാശി വിശ്വേശനെ പ്രതിഷ്ഠിക്കാനുള്ള അവകാശം ഭഗവാൻ കൊടുത്തു. അങ്ങനെയാണ് കാശി വിശ്വേശ്വരൻ ശുക്രേശൻ എന്ന രീതിയിൽ വരാൻ കാരണം. ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് തോന്നുന്നു പ്രസ അവിടെ പ്രസി പ്രതിഷ്ഠിതനായത്. അപ്പം അതുകൊണ്ട് വെള്ളിയാഴ്ചയ്ക്ക് കുറച്ച് പ്രാധാന്യം. ഗ്രഹങ്ങൾ സ്വതേ അങ്ങനെയാണ്. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഏഴ് ഗ്രഹമേ ഉള്ളൂ. രണ്ട് ഗ്രഹം രാഹുകേതുക്കളാണ്, ഒമ്പത് ആയത്. ജ്യോതിഷപ്രകാരം അങ്ങനെയാണ്. ഞായർ എന്നുള്ളത് രവി സൂര്യനാണ്, ആദിത്യൻ. തിങ്കൾ എന്നുള്ളത് സോമൻ ചന്ദ്രനാണ്. ആദിത്യനിൽ നിന്നും ഊർജാദി കാര്യങ്ങൾ കിട്ടിയില്ല വെച്ചാൽ ഊർജവും പ്രകാശവും ഈ ജീവിക്കാനുള്ളതെല്ലാം അവിടുന്ന് കിട്ടണം. എന്നാലേ സൂര്യനിൽ നിന്ന് കിട്ടാതെ കൊണ്ട് നമുക്കൊന്നും പറ്റില്ല. ഓജസ് തേജസ് ഒക്കെ സൂര്യൻ തരുന്നതാ. അതേപോലെ ചന്ദ്രൻ രണ്ടാമത്തെ ഔഷധി ബലം. സൂര്യനിൽ നിന്നും കിട്ടുന്നത് മുഴുവൻ സ്വീകരിക്കുന്നത് മരങ്ങളാണ്. മരങ്ങളാണ് നമുക്ക് വേണ്ടത് പുറത്തേക്ക് തരണത്, ഓക്സിജൻ അടക്കം. ഓക്സിജനും അന്നജം ഈ ശരീരം നിലനിർത്താൻ വേണ്ടത് മുഴുവൻ തരുന്നത് മരങ്ങളാണ്. നമ്മൾ ആ മരങ്ങളെ യാതൊരു വിലയില്ലാതെ കണ്ടാണ് ചെയ്യണതും. നമുക്ക് ഇഷ്ടപ്പെട്ടതിനൊക്കെ നമ്മൾ തലയിൽ വയ്ക്കുകയൊക്കെ ചെയ്യും, ദശപുഷ്പങ്ങളായാലും അതേപോലെ തന്നെ തുളസിയും കൂവളവും ആലും ഒക്കെ നമ്മൾ പൂജിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര മരങ്ങളോട് നമ്മൾ ആ ഒരു കാരുണ്യം കാണിക്കാറില്ല, പൂജ അത്ര ചെയ്യാറില്ല. മരങ്ങളെ ശരിക്കും പൂജിക്കണം, കാരണം അത്രയും പ്രാധാന്യമാണ് മരം നമുക്ക് തരുന്നത്.
അത് ചന്ദ്രൻ ഈ മരങ്ങളുടെ ഔഷധി രാജാവായതുകൊണ്ട് ചന്ദ്രൻ രണ്ടാമത്തെ, മൂന്നാമത്തെ ചൊവ്വ, നാലാമത്തെ ബുധൻ ജ്ഞാനം. ചൊവ്വ സദേ ഭഗവതിയായിട്ടാണ് വരിക. ഇതിനെ ഉപയോഗിക്കുന്നത് വിപരീതമാണെച്ചാൽ വിപരീതമായിട്ട് വരും. അതാണ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിനെ നമ്മൾ സ്വീകരിക്കുന്നത്, അതിനെ തിരിച്ച് ഭഗവതിക്ക് സമർപ്പിക്കുന്നത്, അത് വേണ്ട രീതിയിലായില്ല വെച്ചാൽ വിപരീതമായിട്ട് ചൊവ്വ നിൽക്കും. അതുകൊണ്ടാണ് ഭൂമിയുടെ പുത്രനായിട്ടാണ് അംഗാരകൻ മംഗളൻ എന്ന പേരിൽ വന്നാണ്. ഭൂമി എന്നുള്ളത് സ്വതേ ഭൂമി മാത്രമല്ല, ഭൂമിയിൽ ഭൂമിയിലുള്ളവർക്ക് മാത്രമേ ഈ പതിനാല് ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടതൊക്കെ പ്രദാനം ചെയ്യാൻ സാധിക്കുള്ളൂ. അതും മനുഷ്യരാലാണ് കൊടുക്കപ്പെടുക. അതുകൊണ്ട് മംഗളൻ മംഗളകാരകനാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് വിപരീതമായതുകൊണ്ട് എപ്പോഴും ചൊവ്വാദോഷം എന്ന് പറയുകയും ചെയ്യും. അതാണ് അവസ്ഥ. ബുധൻ ജ്ഞാനത്തിൻ്റെയാണ്. വ്യാഴം വിഷ്ണു എന്നുള്ള രീതിയിലാണ്. ഗുരു ബൃഹസ്പതി. കാരണം ഇവിടെ നൂറ് കൊല്ലം സുഖമായിട്ട് വസിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭഗവാന്റെ അനുഗ്രഹം വേണം, അഷ്ടവസുക്കളുടെ അനുഗ്രഹം വേണം. അത് മുഴുവൻ വിഷ്ണുവിലൂടെയാണ് നമുക്ക് കിട്ടുക. പിന്നെ ഈ ശുക്രാചാര്യര് എല്ലായ്പ്പോഴും എല്ലാവർക്കും വെള്ളിയാഴ്ച, ഇപ്പൊ ഗണപതി ഹോമം വെള്ളിയാഴ്ച ചെയ്യാം. എല്ലാ ദേവഗണങ്ങളുടെയും മുഖ്യനായിട്ട്, അതാണ് ഗണാനാംപതി ഗണപതി. ഗണങ്ങളുടെ നാഥന്മാരുണ്ട്, അവർക്കും നാഥനാണ് ഗണപതി. അതാണ് ഗണാനാംപതി ഗണപതി. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം വെള്ളിയാഴ്ച അതൊക്കെ മഹാദേവനാൽ കൊടുക്കപ്പെട്ടതാ. അവിടെ ആചാര്യസ്ഥാനത്ത് ശുക്രനാ. അസുരഗുരു ദൈത്യഗുരു എന്നൊക്കെയാ പറയുന്നത് വെച്ചാലും രജോ ഗുണവും തമോ ഗുണവും നമ്മിലുള്ളതാ. അതിനെ മഹാദേവനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇല്ലാണ്ടേ ഇല്ലാണ്ടേക്കാൻ പറ്റും. രജോ ഗുണവും തമോ ഗുണവും ഇല്ലാണ്ടേക്കാൻ മഹാദേവനെ പൂജിച്ചാൽ മതി, സാത്വികത്തിലെത്തും. അതുകൊണ്ടാണ് ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. പിന്നീടുള്ളത് ശനിദേവൻ, ശനീശ്വരൻ. സാമാന്യേന നമുക്ക് സൂര്യപുത്രനായിട്ടുള്ള ആ ശനിദേവൻ, നാം എങ്ങനെയാണോ ഭഗവാനിൽ നിന്നും തരുന്നതായിട്ടുള്ള ഓരോന്നും അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നത് എന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ആ ശനിദേവനെ പൂജിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം നന്നായിട്ട് തരും എന്നാണ്. ആ പൂജ ശരിയായില്ല വെച്ചാൽ കുറച്ച് പ്രശ്നമാണ്. യമദേവൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഒന്ന് ശിക്ഷ തരും നേരെ ചെയ്തിട്ടില്ല വെച്ചാൽ. അതാണ് ശനിദേവൻ. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനേശ്വരം എന്നാണ് മന്ത്രം. അതേപോലെ രാഹു കേതുക്കള്, സിംഹികാസുതനായിട്ടുള്ള സ്വർഭാനു പാലാഴിമഥനക്കാലത്ത് അസുരന്മാർക്ക് അമൃത് കിട്ടിയില്ല എന്ന് മനസ്സിലായപ്പോൾ മോഹിനി ഇങ്ങനെ അളം അമൃതം ഉളമ്പിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് സൂര്യേന്ദ്രന്മാരുടെ നടുക്ക് ചെന്നങ്ങോട്ട് ഇരുന്നു. മോഹിനി ഭഗവാൻ വിഷ്ണു ആ അമൃതാണ്ട് ഉളമ്പുകയും ചെയ്തു, അപ്പളയ്ക്കപ്പളെ അത് കഴിക്കുകയും ചെയ്തു. സൂര്യേന്ദ്രന്മാർ കാട്ടിക്കൊടുത്തു. സുദർശനാക്രം കൊണ്ട് ആ സ്വർഭാനുവിനെ ശിരസ് ഗളച്ഛേദം ചെയ്തു. അപ്പോൾ തല രാഹുവായിട്ട് മാറി. ഈ പൽചക്രം കൊണ്ടുകൊണ്ട് അത് ശരീരം മുഴുവൻ നൂറുകണക്കിന് കഷ്ണങ്ങളായി. അത് കേതുക്കൾ എന്ന രീതിയിൽ രാഹു കേതുക്കൾ. അമൃത് കഴിച്ചത് കൊണ്ട് ഖേടപദവി കൊടുത്ത് ഭഗവാൻ നക്ഷത്ര പദവി കൊടുത്തു. അങ്ങനെയാണ് ഗ്രഹമായത്. നവഗ്രഹങ്ങളിൽ രണ്ടെണ്ണായിട്ട് മാറി എന്നാണ്. അത് കർമ്മമാണ്, കർമ്മഫലം. അതാണ് പാമ്പായിട്ട് പറയാ. സൂര്യനെയും ചന്ദ്രനെയാണ് ഗ്രസിക്കുന്നത്. നമുക്ക് കിട്ടുന്നതിനെ തടുക്കുക എന്ന അർത്ഥത്താണ്, സിംബോളിക്കാണത്. സൂര്യനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എന്താണോ വേണ്ടത് അതിനെ തടുക്കുകയാണ് രാഹുകേതുക്കൾ. കർമ്മഫലം, അത് നമ്മുടെ കർമ്മ. നാം ചെയ്യുന്നതായിട്ടുള്ള കർമ്മം ശരിയല്ലാച്ചാലാണ് രാഹു നമ്മളെ ഗ്രസിക്കുക. നമ്മളെല്ലാം ഗ്രസിക്കുന്നത് നമുക്ക് വേണ്ടതിനെ തരാതെ. അവിടുന്ന് കിട്ടായികല്ല, അവിടുന്ന് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് കിട്ടില്ല. അതേപോലെ തന്നെയാണ് ചന്ദ്രനെ ആയാലും സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം. ചന്ദ്രനിൽ നിന്ന് ഈ ഔഷധി ഫലം കിട്ടിയില്ല വെച്ചാൽ ദേഹത്തിന് ഫലം കിട്ടില്ല. അപ്പോൾ ഭൗതികത ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മെ ബാധിക്കും. അതാണ് രാഹു കേതുക്കള് ഈ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം. അത് സൂര്യനെ അല്ലെങ്കിൽ ചന്ദ്രനെ അല്ല, സൂര്യനിൽ നിന്നും ചന്ദ്രനിൽ നിന്നും നമുക്ക് കിട്ടേണ്ടുന്നതിനെ മറയ്ക്കുക എന്നതാണ്. അത് നമ്മുടെ കർമ്മഫലം കൊണ്ട് കിട്ടുന്നതാണ്. അപ്പൊ ആ കർമ്മഫലത്തിനെ മറികടക്കാൻ വേണ്ടി ഉപാസന അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. മഹാദേവനെ ഉപാസിക്കല്ലാതെ കൊണ്ട് വേറെ യാതൊരു രക്ഷയില്ല. ഭഗവാൻ തന്നെയാണ് ഈ കർമ്മത്തെ തൻ്റെ വിഭൂഷണമായിട്ട് ആഭരണമായിട്ട് സൂചി കാലിലും കഴുത്തിലും കയ്യിലും ചെവിയിലും തലയിലും ഒക്കെ പാമ്പിനെ കാണാം. പത്ത് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ചെയ്യുന്നതൊക്കെ മനസ്സുകൊണ്ട് ചെയ്യുന്നതും കൂടി പാമ്പാണ്, കർമ്മമാണ്. അപ്പോൾ ആ കർമ്മത്തെ ഭഗവാൻ വിഷ്ണു എങ്ങനെയാണോ കിടക്കയാക്കിയത് വെച്ചാൽ തൻ്റെ താഴെയാക്കണം എന്നർത്ഥം.
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഗണപതിക്ക് പൂണൂലായിട്ടൊക്കെയാണ്, കയ്യുമ്പിൽ കാളി ഇട്ടുണ്ട്. അങ്ങനെ പാമ്പിനെ ഓരോരുത്തരും ഓരോ തലത്തിലാണ് വെച്ചത്. അപ്പോൾ ശുക്രാചാര്യരെ നമ്മൾ ആരാണോ ഈ മഹാദേവനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പൂജിക്കുക, അതേപോലെ നമ്മെ മറ്റ് ഏഴ് എട്ട് ഗ്രഹങ്ങളും നമ്മെ ദ്രോഹം ചെയ്യുന്നുണ്ടെങ്കിൽ ശുക്ര ശുക്രപൂജ ചെയ്ത് കഴിഞ്ഞാൽ അത് ശുക്രൻ നമുക്ക് വേണ്ടിയിട്ട് ആ ഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെയൊക്കെ മഹാദേവന്റെ ഈ അനുഗ്രഹം നമുക്ക് വാങ്ങിത്തരും. ആ ശുക്രാചാര്യർക്കാണ് ഇങ്ങനെ മൃതസഞ്ജീവനി കൊടുത്തത്. ആ മൃതസഞ്ജീവനി ഇങ്ങനെയാണ് കിട്ടുക. നമ്മിലുള്ള ദോഷങ്ങളെ ഭഗവാനോട് പറഞ്ഞ് തീർത്തു തരും. അത് അതാണ് മൃതസഞ്ജീവനി. നമ്മളെ രക്ഷിക്കുകയാണ്, നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും രക്ഷ ചെയ്യുകയാണ്. അത് ഈ പുണ്യപാപങ്ങളെ പാപങ്ങളെ മുഴുവൻ ഇല്ലാണ്ടേക്കുക. പാപങ്ങളില്ലാണ്ടായാലാണ് ദുഃഖദുരിതങ്ങൾ ഇല്ലാണ്ടാവുക. അപ്പം അങ്ങനെയുള്ള ആ മഹാദേവനെയും ഈ ശുക്രാചാര്യരെയും നമുക്കും എപ്പോഴും നമസ്കരിക്കാം. ആ ഭഗവാന്മാർ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി അടുത്തത് ബാണചരിതാണ്, ഉഷാനിരുദ്ധം, ഇങ്ങനെയൊക്കെയുള്ള കഥകളാണ്. അത് നമുക്ക് ക്രമേണയായിട്ട് നാളെ വായിക്കാം. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. ശ്രീ ശിവപാർവതിമാരേ ശരണം. ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ.